കേരളത്തിലെ ഏറ്റവും വലിയ railwaystation നമ്മുടെ സ്വന്തം shornur. ഇവിടെ ദാ ഇപ്പോ സ്റ്റേഷന്റെ റിനോവേഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലെ ഒരുപാട് സ്റ്റേഷനുകളിൽ ഇതേപോലെയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമൃത് ഭാരത് പദ്ധതി പ്രകാരമാണ് ഈ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വർക്ക് എത്രത്തോളം ആയി എന്ന് നമുക്കൊന്ന് കേറി നോക്കിയിട്ട് വരാം. ദാ ഫ്രണ്ടൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്കും കൂടി ഒന്ന് കേറി നോക്കി നോക്കാം. പണ്ടത്തെ ടിക്കറ്റ് കൗണ്ടറും ഇൻഫർമേഷൻ സെന്ററൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ഇവിടെയൊക്കെ ഇതാ ടൈലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നേ വണ്ടികളൊക്കെ ഉള്ളിലേക്ക് കയറാൻ ആകെ ചെറിയൊരു സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് ഇതാ അറ്റം വരെയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കട്ട വിരിക്കലൊക്കെ നടക്കുന്നുണ്ട്. പാർക്കിങ്ങിനായിട്ട് ഇതാ അവിടെ വലിയൊരു സ്പേസ് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ വലിയ ലൈറ്റുകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഈ ഏരിയയിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടില്ല. പിന്നെ വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ഓവർ ബ്രിഡ്ജാണ്. ഇതിന്റെയും പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്.